ഹായ് മച്ചാമാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇന്ന് ജനുവരി 30-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു 4 മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് ഏതെല്ലാം മീനുകളാണ് വന്നത്, അതിൻ്റെ വിലയും കാര്യങ്ങളും എത്ര രൂപയ്ക്കാണ് ആ മീനുകൾ പോയിട്ടുള്ളത്, ഇതൊക്കെ നമുക്കിത് നോക്കാം. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് അറിയിക്കുക. അതനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോകൾ അതനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ ഇഷ്ടാനുസരണം നമ്മൾ നിങ്ങളുടെ അഭിപ്രായങ്ങളനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതെല്ലാം മീനുകൾ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ഓക്കെ, ആ ഒരു കൂട്ടുകാരൊക്കെ ഒന്ന് പോയി നോക്കിയാലോ? ഓക്കെ.
50 ഞാൻ എന്നെ കുട്ടി
അടിപൊളി മീനാ.
ഭയങ്കര വിലയല്ലേ? നമ്മൾ ആലങ്കോട്ടുന്ന് വരുന്നതാണ് മീൻ വാങ്ങിക്കാൻ.
രാജാലി 2750 രൂപ.
വല്ലപ്പോഴും ആലങ്കോട്ടുകാരെ പറ്റി വില കുറച്ച് തന്നൂടെ?
50 50 കുട്ടിയുണ്ട്.
അത് അമ്മ അവിടെ കുട്ടിച്ചൂര വില കുറഞ്ഞു പോകുന്നുണ്ട്.
നമുക്ക് ചൂരയും വയറ്റിനെ പിടിക്കൂല.
അത് ഓവർ ഏറാണ്.
എവിടെ ഉണ്ടെന്ന്
നമ്മക്ക് ഏറെ
800 800 2800 800 850 900 900 900 900 2900 900 കുട്ടിയുണ്ട്.
അത് വില കുറച്ച് കിട്ടൂല. നല്ല മീനെന്ന്.
അത് വിളിച്ചെടുത്തോ.
1500 രൂപ 1500 വിളിച്ചേ. 1000 കുറച്ച് തരാൻ വേണ്ടി ഉള്ളവരെ വിളിച്ചോളാം.
2200.
2200 300 500 600 700 800 900 900 3000 3000 3000 രൂപ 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 3000 കുട്ടിയുണ്ടോ? അങ്ങനെ 3000 രൂപ കുട്ടിയുണ്ടോ? രാജന കുട്ടിയുണ്ട് 3000 രൂപ.
50, 550 രൂപ, 50 50 50, വേറെ 550 രൂപ, 50 50 കൂട്ടിയുണ്ടോ? 550 കൂട്ടിയുണ്ടോ?
700 700 700. ഉള്ളതിൽ വില കുറഞ്ഞ് ഇതിൽ വില കുറഞ്ഞ്
500 വിളിക്കല്ലേ?
നിങ്ങൾ വിളിക്കണ്ട. 700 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 600 വിളിയുണ്ട്. 600 600 450 500 500 550 50 550 50 1550 50 550 600 1600 600 1600 650 50 1650 50 1650 50 1650 50 1650 50 1650 കൂട്ടിയുണ്ടോ? 800 800 800 800 800 800 800. ഏ ചൂര 800 രൂപ 800 800 രൂപ 800 800 850 50 800 രൂപ 800 800 രൂപ 800 800 800 800 800 800 കൂട്ടിയുണ്ടോ? 600.
സാധാ നെമ്മീൻ കിടക്കണ ഇതിന്റെ അത്ര വില പോണില്ല. സാധാ നെമ്മീൻ, നാടൻ നെമ്മീൻ കിടക്കണം.
1000 1000 1000 1000 800 800 800 850 900 900 950 50 950 50 1000 1000 1050 50 1050 50 1050 50 1100 100 150 50 1150 50 1150 50 1150 കുട്ടിയുണ്ടോ?
1000 1000 900 900 900 900 900 രൂപ 900 950 50 50 50 1000 1000 1000 1000 1000 രൂപ 1000 1000 രൂപ 1050 50 50 50 1050 50 50 50 1050 50 50 കൂട്ടേണ്ട. 100 100 100 100 1100 100 100 100 100 കൂട്ടിയേട്ടാ.
50 100 300 400 500 500 600 650 700 800 800 800 3800 2 വിളി 3850 50 50 850 രൂപ 3850 രൂപ 50 850 50 3850 രൂപ 900 950 50 50 4000 രൂപ 4000 4000 4000 രൂപ 4000 50 50 100 100 100 100 150 200 250 300 350 400 450 50 50 50 500 500 500 500 400 550 50 600 600 400 600 400 650 700 700 400 750 800 800 850 50 450 900 900 900 900 5000 5000 5000 5000 50 50 50 50 5050 50 50 50 50 100 100 100 500 100 100 100 500 50 50 50 50 50 50 5180 രൂപ.
മര്യാദയ്ക്ക് നേരത്തെ 4000 വിളിച്ച സമയത്ത് ഞാൻ വച്ചില്ലായിരുന്നു എനിക്ക്. 5000 5000 പിന്നെ ഇവനെ തലക്കിട്ട് വെച്ചോക്കണം കേട്ടാ. ഇയാളെ കാണുമ്പോ ഇവൻ 22,000 രൂപ 20,000 രൂപ കയറ്റി വെച്ചു കൊടുത്തേ.
50 ഉണ്ടോ? ഓടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് 4:30-ന് ശേഷം വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവിടെ കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വന്ന മീനുകളുടെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ചുവടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടെ നിങ്ങൾ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ മീനിൻ്റെ വിലയും കാര്യങ്ങളും നോക്കിയിട്ട് നിങ്ങൾക്ക് നാളെ വരാതാണ്. അപ്പം നാളെ ചിലപ്പോൾ ഇതിൽ നിന്ന് വില ചിലപ്പം കുറഞ്ഞും ചിലപ്പോൾ കൂടുതൽ നിൽക്കാം. എന്നിങ്ങനെ വിഴിഞ്ഞം കടപ്പുറത്ത് എപ്പോഴും ഒരേ വിലയ്ക്കല്ല മീൻ പോകുന്നത്, ചിലപ്പം കൂടുതൽ കാണും, ചിലപ്പം കുറവ് കാണും. എന്നിങ്ങനെയാണ് മീൻ പോകുന്നത്. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും നന്ദി അറിയിക്കുകയാണ്. ഇത് അപ്പം വീഡിയോ കുറിച്ച് അഭിപ്രായം കമന്റ്സിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.